أعوذ بالله من الشيطان الرجيم. الله لا إله إلا هو الحي القيوم. ഈ ayatulkursi എന്ന ഈ മഹാവചനത്തിൻ്റെ വിശദീകരണങ്ങൾ നാം നൽകി. പതിനഞ്ചാമത്തെ ക്ലാസ്സാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് നമ്മൾ ഗ്രഹിക്കേണ്ട പാഠങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിലൊന്നാമത്തെ പാഠം, അള്ളാഹുവിൻ്റെ അഞ്ച് ഇസ്മുകൾ അള്ളാഹു ഈ വചനത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അള്ളാഹ്, അൽ ഹയ്യ്, അൽ ഖയ്യൂം, അൽ അലി, അൽ അലീം. ആ ഇസ്മുകൾ കേവലം ഇസ്മുകളല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ സിഫത്തുകളുള്ള സിഫത്തുകൾ ഉൾക്കൊള്ളുന്ന ഇസ്മുകളാണ്. അള്ളാഹുവിൻ്റെ ഗുണവിശേഷണങ്ങൾ ഉൾക്കൊള്ളുന്ന നാമങ്ങളാണ് എന്നർത്ഥം. രണ്ടാമതായി അള്ളാഹുവിൻ്റെ ഉലൂഹിയത്തിലുള്ള ഏകത്വം, ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ഇലാഹില്ല എന്ന കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ ഉലൂഹിയത്തിൽ ഷിർക്ക് അഥവാ പങ്ക് വരിക എന്നത് അത് മുശ്രിക്കുകളുടെ മാർഗമാണ്. ഒരു രീതിയിലും അള്ളാഹുവിൻ്റെ ഉലൂഹിയത്തിൽ, ദൈവീകതയിൽ പങ്ക് വരാൻ അൽഹംദുലില്ലാഹ് പാടില്ലാത്തതാണ്. നാലാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ ഹയാത്ത് എന്ന സിഫത്താണ്. അൽ ഹയ്യു അൽ ഖയ്യൂം എന്ന് പറയുമ്പോൾ ഹയാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സമ്പൂർണമായ ഹയാത്താണ്. അള്ളാഹു ഒരിക്കലും അള്ളാഹു അള്ളാഹു ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടായിട്ടില്ല, അള്ളാഹു ഇല്ലാത്ത ഒരവസ്ഥ ഇനി ഉണ്ടാവുകയുമില്ല. അള്ളാഹുവിൻ്റെ ഏതെങ്കിലും വിശേഷണങ്ങളിൽ ഏതെങ്കിലും ന്യൂനതയോ അവ്യക്തതയോ അനുഭവപ്പെടുകയുമില്ല. സൂറത്ത് ഹദീദിലെ മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. അവൻ അഥവാ അള്ളാഹു ആദിയാണ്, അന്തിമനാണ്, പ്രത്യക്ഷമായവനാണ്, പരോക്ഷമായവനാണ്. അവൻ സർവകാര്യങ്ങളെക്കുറിച്ചും അറിവുള്ളവനുമാണ്. അതുപോലെ സൂറത്ത് ഫുർഖാനിൽ പറയുന്നുണ്ട്, വതവക്കൽ അലൽ ഹൈ അല്ലദീ ലാ യമൂത്ത്. ഒരിക്കലും നശിക്കാത്ത, മരിക്കാത്ത, എന്നെന്നും ജീവി ജീവിച്ചിരിക്കുന്നവനായിരിക്കണം തവക്കുൽ ചെയ്യേണ്ടത് എന്ന്. അഞ്ചാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ ഖയ്യൂം എന്ന സിഫത്താണ്. അള്ളാഹുവിൻ്റെ ഖയ്യൂമിയ്യത്ത്, അത് ഒരു സൃഷ്ടിക്കും അവകാശപ്പെടാൻ ഇല്ലാത്തതാണ്. എല്ലാ സൃഷ്ടികളും മറ്റാരെയെങ്കിലും ആസ്പദമാക്കേണ്ടവരാണ്. നമുക്ക് തൊഴിൽ ചെയ്യാൻ തൊഴിലാളികൾ വേണം, തൊഴിലാളികൾക്ക് കൂലി കൊടുക്കാൻ മുതലാളിമാർ വേണം, പുരുഷന്മാർക്ക് സ്ത്രീകൾ വേണം, സ്ത്രീകൾക്ക് പുരുഷന്മാർ വേണം, നമുക്കെല്ലാവർക്കും കുട്ടികളെ വേണം, കുട്ടികൾക്ക് നമ്മെ വേണം, നമുക്കെല്ലാവർക്കും സമ്പത്ത് വേണം, സമ്പത്തിന് അതിനെ വളർത്താനും വികസിപ്പിക്കാനുമൊക്കെ നാം വേണം. ഇങ്ങനെ എല്ലാവരും. അള്ളാഹു പറഞ്ഞില്ലേ, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ്. ജനങ്ങളെ, നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് ആശ്രിതരാണ്. ആശ്രയത്വം ആവശ്യമില്ലാത്ത ഖയ്യൂമായവൻ അള്ളാഹു മാത്രമാണ്. ആറാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവരിൽ നിന്നെല്ലാം ധന്യനാണ്. എല്ലാവരും അള്ളാഹുവിലേക്ക് ആവശ്യക്കാരനാണ്. അപ്പോൾ അള്ളാഹു ആരിലേക്കും ആവശ്യമില്ലാത്തവനും ആണ്. അള്ളാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ് എന്ന് പറഞ്ഞത് അതാണ്. ഏഴാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ ഏറ്റവും സുപ്രധാനമായ രണ്ട് ഇസ്മുകൾ ഈ വചനത്തിൽ ഉൾക്കൊള്ളുന്നു. അൽ ഹയ്യു അൽ ഖയ്യൂം. ഈ വചനങ്ങൾ ഒരുമിച്ച് ചേർത്ത് ഖുർആനിൽ മൂന്ന് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ഒന്ന് ഈ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനമായ ആയത്തുൽ കുർസിയിലാണ്. രണ്ടാമത്തേത് ആലു ഇമ്രാൻ്റെ തുടക്കത്തിലാണ്, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന്. മൂന്നാമത്തേത് സൂറത്ത് താഹയിലെ നൂറ്റി പതിനൊന്നാമത്തെ വചനത്തിലാണ്, വഅനത്തിൽ വുജൂഹു ലിൽ ഹയ്യിൽ ഖയ്യൂം. ഇവിടെയൊക്കെ ഈ രണ്ട് നാമങ്ങൾ ഒരുമിച്ച് ചേർത്താണ് വന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ? അത് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ അള്ളാഹുവിൻ്റെ സമ്പൂർണതയാണ് അൽ ഹയ്യ് എന്ന നാമം അർത്ഥമാക്കുന്നത്. അതുപോലെ അള്ളാഹുവിൻ്റെ ആധിപത്യത്തെയും അള്ളാഹു നൽകുന്ന നന്മയെയുമാണ്, ഇഹ്സാനിനെയും സുൽത്താനിനെയുമാണ് ഖയ്യൂം എന്ന നാമം അർത്ഥമാക്കുന്നത്. ഈ രണ്ടും ഒരുമിച്ച് ചേരുമ്പോഴാണ് അള്ളാഹു അള്ളാഹുവിൻ്റേതായ വിശേഷണത്തിലേക്ക് എത്തുന്നത് എന്നർത്ഥം. എട്ടാമത്തെ കാര്യം, അള്ളാഹു ഉറക്കമോ മയക്കമോ ഇല്ലാത്തവനാണ് എന്നതാണ്. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ സമ്പൂർണമായ ജീവൻ്റെയും ആധിപത്യാധികാരത്തിൻ്റെയും പൂർണ്ണതയാണ്. അതിനെ വിരുദ്ധമായ മയക്കമോ ഉറക്കമോ അള്ളാഹുവിന് സംഭവിക്കുകയില്ല എന്നർത്ഥം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഇല്ല എന്ന് പറയുന്ന മൻഫിയായ സിഫത്തുകൾ, ഇവിടെ മയക്കമില്ല ഉറക്കമില്ല എന്നാണല്ലോ. ഇത്തരം സിഫത്തുകൾ രണ്ട് കാര്യങ്ങളെ ഉൾക്കൊള്ളുന്നുണ്ട്. ഒന്നാമത്തേത്, ഇല്ല എന്ന് പറയുന്ന ആ സിഫത്ത് അള്ളാഹുവിനൊരിക്കലും ഇല്ല എന്ന് തന്നെയാണ്. അള്ളാഹുവിന് മയക്കമില്ല, ഉറക്കമില്ല. രണ്ടാമത്തേത്, അങ്ങനെ ഒരു കാര്യം ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ്, എതിർവശം പരിപൂർണമാണ് എന്നാണ് അർത്ഥം. അതിൻ്റെ ലിദ് അത് കമാലാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു ഉദാഹരണം നോക്കുവാണെങ്കിൽ ഭാഷാപരമായി പറയാം. ഒരു ഒരു കാര്യത്തെ ഒരു ഒരു ഇല്ല എന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് അതിൻ്റെ കൂടെ അത് ഇവിടെ പറഞ്ഞതുപോലെ ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായി ഇല്ല എന്ന അർത്ഥത്തിലാണ്. ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ ഔദാര്യവാനാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം മിക്കവാറും ഘട്ടങ്ങളിലൊക്കെ ഔദാര്യവാനാണ് എന്നാണ് അർത്ഥം. മനസ്സിലായില്ലേ? അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറഞ്ഞാൽ അള്ളാഹു ഹയ്യാണ് ഖയ്യൂമാണ് എന്നാണ് അർത്ഥം. മിക്കവാറും സമയങ്ങളിലൊക്കെ അങ്ങനെയാണ്. എന്നാൽ ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം എന്ന് പറയുന്നതോടുകൂടി ഒരാളെക്കുറിച്ച് നമ്മൾ പറയുകയാണ് അയാൾ ഔദാര്യവാനാണ്, അയാൾ ഒട്ടും പിശുക്ക് കാണിക്കാത്ത ഒട്ടും പിശുക്ക് കാണിക്കാത്ത എന്ന നിഷേധം അതിൽ വന്നാൽ അത് അദ്ദേഹത്തിൻ്റെ ഔദാര്യത്തിൻ്റെ പരിപൂർണതയെയാണ് കാണിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെയുമുള്ളത്. അള്ളാഹുവിൻ്റെ ഹയാത്തിൻ്റെയും കയ്യൂമി കയ്യൂമിയ്യത്തിൻ്റെയും സമ്പൂർണതയെയാണ് അത് അർത്ഥമാക്കുന്നത്. ഒമ്പതാമത്തെ വിഷയം അള്ളാഹുവിന് മൻഫിയായ സിഫത്തുകളുണ്ട് എന്നതാണ്. നിഷേധാത്മകമായ സിഫത്ത്. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം, അള്ളാഹുവിന് മയക്കമില്ല ഉറക്കമില്ല എന്ന നിഷേധം ഉള്ള സിഫത്ത് അള്ളാഹുവിനുണ്ട്. അതൊരിക്കലും അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ മഹത്വത്തെ അപകീർത്തിപ്പെടുത്തുന്നതല്ല. പത്താമത്തെ വിഷയം അള്ളാഹുവിൻ്റെ ഉടമാവകാശത്തിൻ്റെ ഉടമാവകാശമാണ്. ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്. അള്ളാഹുവിന് മാത്രമാണ് അത്തരമൊരു ഉടമാക ഉടമാവകാശത്തിന് അർഹതയുള്ളവൻ. പതിനൊന്നാമത്തെ കാര്യം, മനുഷ്യൻ ആപത്തുകൾ വരുമ്പോൾ അവന് സമാധാനം നൽകുന്നത് ഈ ഉടമാവകാശമാണ്. മനുഷ്യന് ആപത്തുകളും പ്രയാസങ്ങളും വരുമ്പോൾ, അള്ളാഹുവിൻ്റെ ഖലാഉകളും ഖദറുകളുമൊക്കെ വരുമ്പോൾ അവൻ ഓർക്കേണ്ടത് അള്ളാഹു അവൻ്റേതാണെന്ത്, മാഫിസ് സമാവാതി വൽ മാഫിൽ അർദ്. അപ്പോൾ അള്ളാഹു തരാനും തടയാനുമൊക്കെ അള്ളാഹുവിന് കഴിയും എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുശോചനവേളയിൽ പറഞ്ഞിരുന്ന വാചകമുണ്ടല്ലോ, ഇന്ന ലില്ലാഹി മാ വലഹു മാ അഅ വകുൽ വകുല്ലു ഷൈഇൻ ഇൻദഹു ബിഅജലിൻ മുസമ്മ. ഒക്കെ അള്ളാഹുവിൻ്റേതാണ്. നൽകിയതും അള്ളാഹുവിൻ്റേതാണ്, തിരിച്ചെടുത്തതും അള്ളാഹുവിൻ്റേതാണ്. അതാണ് ഒരു മരണവേളയിലുള്ള അനുശോചന ഘട്ടത്തിൽ പോലും പറയേണ്ടത്. അപ്പോൾ അത് സമാധാനം നൽകുമെന്ന്. പന്ത്രണ്ടാമത്തെ കാര്യം, മനുഷ്യനവൻ്റെ പ്രവർത്തനങ്ങളെക്കൊണ്ട് അല്ലെങ്കിൽ അവൻ്റെ പ്രവർത്തന നേട്ടങ്ങളെക്കൊണ്ട് ഒരിക്കലും അഹങ്കരിക്കരുത്. കാരണം അതൊക്കെ അള്ളാഹുവിൽ നിന്നുള്ളതാണ്. എല്ലാത്തിൻ്റെയും ഉടമാവകാശം അത് അള്ളാഹുവിന് മാത്രമാണ്. പതിമൂന്നാമത്തെ കാര്യം, ഈ അധികാരം അള്ളാ ഈ ഉടമാവകാശം അള്ളാഹുവിന് മാത്രമാണ്. എവിടുന്ന് കിട്ടി? ലഹു മാഫിസ്സമാവാതി എന്നതിൽ അറബി ഭാഷയുടെ ഗ്രാമർ നിയമമനുസരിച്ച് ഖബറിനെ മുന്തിച്ചിട്ടുണ്ട്. മാഫിസ്സമാവാതി വൽ അർദ് ലഹു എന്ന് പറയേണ്ടതിന് പകരം ലഹു മാഫിസ്സമാവാതി എന്ന് എന്ന ലഹു എന്ന ഖബറിനെ ആദ്യം പറഞ്ഞു. അങ്ങനെ വന്നാൽ അത് അഫാദൽ ഹസർ എന്നാണ് അറബി ഭാഷയുടെ നിയമം. മാത്രം എന്ന വിവക്ഷ അതിന് ലഭിക്കും. അപ്പോൾ ആകാശങ്ങളുടെയും ഭൂമിയിലുടെയും സർവവസ്തു സർവവസ്തുക്കളുടെയും ഉടമാവകാശം അള്ളാഹുവിന് മാത്രമാണ് എന്നർത്ഥം.
പതിനാലാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ ആധിപത്യത്തിൻ്റെ സമ്പൂർണതയാണ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി എന്ന്. ആരുണ്ട് ശുപാർശ നടത്താൻ എന്ന് പറഞ്ഞാൽ ആരുമില്ല. ആ ആധിപത്യം, ആ അവകാശം അള്ളാഹുവിന് മാത്രമാണ് എന്നർത്ഥം. പതിനഞ്ചാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ അനുവാദത്തോടു കൂടി ഷഫാഅത്തിന്, ശുപാർശക്ക് അർഹതയുള്ളവർ ഉണ്ട് എന്നാണ്. അതാണ് ഇല്ലാ ബിഇദ്നിഹി എന്ന് ഇസ്തിസ്നാ നടത്തി. ഇല്ലാ ബിഇദ്നിഹി, ആരുണ്ട് എന്ന് ചോദിച്ചിട്ട് അള്ളാഹുവിൻ്റെ അനുവാദപ്രകാരമല്ലാതെ എന്ന് പറയുമ്പോൾ ഒരു ഇസ്തിസ്നാ, ഒരു ഒഴിവാക്കൽ അവിടെ നടത്തിയിട്ടുണ്ട്. അതിനർത്ഥം അള്ളാഹുവിൻ്റെ ഇതിനോട് കൂടിയുള്ള, അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരമുള്ള ഷഫാഅത്ത് ഉണ്ട് എന്ന് തന്നെയാണ്. പതിനാറാമത്തെ കാര്യം അള്ളാഹ് ഷഫാഅത്തിന് അള്ളാഹുവിൻ്റെ ഇതിന് ആവശ്യമാണ് എന്നതാണ്. അള്ളാഹുവിൻ്റെ ഇതിന് ഷഫാഅത്തിന് വേണം. അത് ഷഫാഅത്തിനുള്ള പ്രധാന നിബന്ധനകളിൽപ്പെട്ടതാണ് എന്നുകൂടി ഇവിടെ നാം കൃത്യമായി മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറഞ്ഞത്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം വളരെ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തു നജ്മിലെ ഇരുപത്തിയാറാമത്തെ വചനത്തിൽ കാണാം, വകം മിൻ മലക്കിൻ ഫിസ്സമാവാതി ലാ തുഗ്നി ശഫാഅത്തുഹും ശൈഅ ഇല്ലാ മിൻ ബഅദി അൻ ഇല്ലാ മിൻ ബഅദി അൻ യഅ്ദന അല്ലാഹു ലിമൻ യശാഉ വയർദാ. ആകാശങ്ങളിൽ എത്ര മലക്കുകളാണുള്ളത്! അവരുടെ ശുപാർശ യാതൊരു പ്രയോജനവും ചെയ്യുകയില്ല. അള്ളാഹു അവനുദ്ദേശിക്കുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്നവർക്ക് ശുപാർശക്ക് അനുവാദം നൽകിയതിൻ്റെ ശേഷമല്ലാതെ. ഒരുപാട് സ്ഥലങ്ങളിൽ ഖുർആൻ ഇതുണ്ട്, നമ്മൾ ഈ വചനം വിശദീകരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. പതിനേഴാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ ഇൽമ്, ജ്ഞാനത്തെ സ്ഥിരപ്പെടുത്തുന്നുണ്ട് ഈ വചനത്തിൽ. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. അള്ളാഹുവിൻ്റെ ജ്ഞാനം കഴിഞ്ഞു പോയതിനെയും വരാനിരിക്കുന്നതിനെയും ഇപ്പോൾ ഉള്ളതിനെയും ഉൾക്കൊള്ളുന്നതാണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാകണം. പതിനെട്ടാമത്തെ വചനം അള്ളാഹുവിൻ്റെ ഇൽമ് അള്ളാഹു അറിയിച്ചു തന്നതല്ലാതെ മറ്റൊന്നും മനുഷ്യനറിയുകയില്ല. അതാണ് വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ എന്ന് പറഞ്ഞത്. പത്തൊമ്പതാമത്തെ വിഷയം അള്ളാഹുവിൻ്റെ സിഫത്തുകളുടെ രൂപം എപ്രകാരമാണ് എന്ന് ഏതെങ്കിലും വസ്തുക്കളോട് ഉപമിച്ച് പറയുക എന്നത് പാടില്ലാത്തതാണ്. കാരണം അത്തരത്തിലുള്ളൊരു ജ്ഞാനം അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല.
അള്ളാഹു നൽകാത്ത ഒരു ജ്ഞാനത്തെക്കുറിച്ചുള്ള സംസാരം യഥാർത്ഥത്തിൽ അള്ളാഹുവിനെക്കുറിച്ച് വിവരമില്ല വിവരമില്ലാത്ത കാര്യം പറയലാണ്. ലൈസ കമിസ്ലിഹി ഷൈഉൻ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അള്ളാഹുവിനെ പോലെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്തരത്തിലുള്ള ഒരു ജ്ഞാനം അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല. ഇരുപതാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ കുർസിയുടെ മഹത്വമാണ്. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ്. അള്ളാഹുവിൻ്റെ കുർസിയെ ആകാശഭൂമികളോളം വിശാലമാണ് എന്ന് പറഞ്ഞല്ലോ. ഇരുപത്തിയൊന്നാമത്തെ കാര്യം കുർസിയിൻ്റെ സൃഷ്ടാവിൻ്റെ മഹത്വമാണ്. കുർസിയ് ഇത്രമാത്രം വിശാലമായതും വലുതുമാണെങ്കിൽ അത് സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ അളമത്ത്, മഹത്വം എത്ര വലുതായിരിക്കും എന്ന് ചിന്തിച്ചു നോക്കൂ. ഇരുപത്തിരണ്ടാമത്തെ വിഷയം അള്ളാഹുവിൻ്റെ ശക്തിയെക്കുറിച്ചുള്ളതാണ്. വലായ ഊദുഹു ഹിഫ്ളുഹുമാ, അവ രണ്ടും സംരക്ഷിക്കുക എന്നത്, ആകാശഭൂമികൾ സംരക്ഷിക്കുക എന്നത് അള്ളാഹുവിന് വിഷമമുള്ളതല്ല എന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിൻ്റെ ശക്തിയെയാണ് കാണിക്കുന്നത്. ഇരുപത്തിമൂന്നാമത്തെ കാര്യം ആകാശഭൂമികളുടെ സംരക്ഷണം അള്ളാഹുവിന് ഒരു ഭാരമല്ല എന്നതാണ്. വലായ ഊദുഹു ഹിഫ്ളുഹുമാ, ഇവിടെയും മൻഫിയായ സിഫത്താണ്. നേരത്തെ പറഞ്ഞതുപോലെ ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം എന്ന് പറഞ്ഞതുപോലെ ലാ യഊദുഹു ഹിഫ്ളുഹുമാ, അവ രണ്ടിൻ്റെയും സംരക്ഷണം അള്ളാഹുവിന് ഒരു വിഷമവും ഉണ്ടാക്കുന്നതല്ല. അത് വല്ലാത്തൊരു സംഗതിയാണ്. ഇതുപോലെ വമാ മസ്സനാ മിൻ ലുഗൂബ് എന്ന് പറയുന്നുണ്ട് സൂറത്ത് ഖാഫിൽ. അതേപോലെ ഇരുപത്തിനാലാമത്തെ കാര്യം ഈ വാചകം വലാ യഊദുഹു ഹിഫ്ളുഹുമാ എന്നതിൽ അള്ളാഹുവിൻ്റെ കുറേ കാര്യങ്ങൾ നമുക്കവിടെ സ്ഥിരപ്പെട്ട് കിട്ടുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഇൽമ്, അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് അഥവാ ശക്തി, അള്ളാഹുവിൻ്റെ ഹയാത്ത്, അള്ളാഹുവിൻ്റെ ജീവൻ, അള്ളാഹുവിൻ്റെ റഹ്മത്ത്, കാരുണ്യം. എന്നുവെച്ചാൽ ആകാശഭൂമികൾ സംരക്ഷിക്കുന്ന അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട്, അള്ളാഹുവിൻ്റെ ഹിക്മത്ത്, എന്തിനള്ളാഹു ഇത് സംരക്ഷിക്കുന്നു എന്നത്, അള്ളാഹുവിൻ്റെ ഖുവ്വത്ത്, ശക്തി. ഈ ആറ് കാര്യങ്ങൾ ഈ വലാ യഊദുഹു ഹിഫ്ളുഹുമ എന്ന ഒരൊറ്റ വാക്കുകൊണ്ട് അള്ളാഹുവിൻ്റെ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇരുപത്തിയഞ്ചാമത്തെ കാര്യം, ആകാശങ്ങളും ഭൂമിയും അള്ളാഹുവിൻ്റെ ഹിഫ്ള് അഥവാ സംരക്ഷണം ആവശ്യമുള്ളതാണ്. അതാണ് വലാ യഊദുഹു ഹിഫ്ളുഹുമ എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിൻ്റെ സംരക്ഷണമില്ല എങ്കിൽ അത് രണ്ടും നശിച്ചു പോകും. സൂറത്ത് ഫാത്തിറിലെ നാൽപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ അള്ളാഹു അത് പറയുന്നുണ്ട്. ഇന്നല്ലാഹ യുംസിക്കു സ്സമാവാതി വൽ അൻ തസൂല. ആകാശങ്ങളെയും ഭൂമികളെയും അത് വീണു പോകാതിരിക്കാൻ അള്ളാഹു പിടിച്ചു വച്ചിരിക്കുകയാണ്. അത് അഗാധമായി പഠിക്കേണ്ട ഒരു വചനമാണ് സൂറത്ത് ഫാത്തിറിലെ നാൽപ്പത്തി ഒന്നാമത്തെ വചനം. ഇരുപത്തിയാറാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ ഉലുവ് എന്ന സിഫത്താണ്. വഹുവൽ അലി. ഉലുവ്, അള്ളാഹു ഉന്നതനാണ് എന്ന് പറയുമ്പോൾ രണ്ട് തരം ഔന്നിത്യം അള്ളാഹുവിനുണ്ട്. ഒന്ന് ഉലുവ് ദാത്താണ്. അള്ളാഹുവിൻ്റെ ദാത്ത് തന്നെ, സ്വത്വം തന്നെ ഉന്നതമാണ്. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന് പറഞ്ഞല്ലോ. അള്ളാഹു ഉന്നതനാണ്. അള്ളാഹുവിൻ്റെ ദാത്തിൽ തന്നെ, സ്വത്വം കൊണ്ട് തന്നെ അള്ളാഹു ഉന്നതനാണ്. ഇത് പല സ്ഥലങ്ങളിലും ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, സുന്നത്തിൽ വന്നിട്ടുണ്ട്. മനുഷ്യബുദ്ധി അപ്രകാരമാണ്, ഇജ്മാ അപ്രകാരം. രണ്ടാമത്തേത് ഉലുവു സിഫത്താണ്. ഔന്നിത്യമെന്ന വിശേഷണം അള്ളാഹുവിനുണ്ട്. അഥവാ അള്ളാഹു അള്ളാഹുവിൻ്റെ ഒലിവ് എന്ന സിഫത്ത് മറ്റാർക്കും അതിനോട് മത്സരിക്കാൻ പറ്റാത്ത വിധം അള്ളാഹു ഉന്നതനാണ് എന്നതാണ്. ഇതിലാർക്കും സംശയമില്ലല്ലോ. ഇരുപത്തിയേഴാമത്തെ കാര്യം, മറ്റുള്ളവരോട് നോക്കൂ, അൽ അലിയ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ ഏതെങ്കിലും രൂപത്തിൽ അതിക്രമിക്കാൻ നമുക്ക് പാടില്ല എന്നതിൽ നിന്ന് വരുന്നുണ്ട്. കാരണം നമ്മളെക്കാൾ വലിയവനായി ആരുണ്ട്? അള്ളാഹുവുണ്ട്. സൂറത്തു നിസായിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് പുരുഷന്മാരോട് സംസാരിക്കുന്ന സ്ഥലത്ത് മുപ്പത്തിനാലാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ഫൈൻ അതഅനകും ഫലാ തബ്ഗു അലൈഹിന്ന സബീല ഇന്നല്ലാഹ കാന അലിയ്യൻ കബീറ. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അവർ നിങ്ങൾ അനുസരിച്ച് കഴിഞ്ഞാൽ മറ്റൊരു മാർഗവും നിങ്ങൾ തേടാൻ പാടില്ല. കാരണം ഇന്നല്ലാഹ കാന അലിയ്യൻ, നോക്കൂ, അള്ളാഹു അലിയാണ്. അപ്പോൾ നമുക്ക് തോന്നുകയാണ് നമ്മുടെ ഭാര്യമാരേക്കാൾ ഞാൻ ഉന്നതനാണ് എന്ന് തോന്നുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരേണ്ടത് എന്താ? ഇന്നല്ലാഹ കാന അലിയ്യൻ എന്നതാണ്. അള്ളാഹുവിൻ്റെ ഉലൂവിനെ, അള്ളാഹുവിൻ്റെ ഔന്നിത്യത്തെ നാം ഓർക്കുമ്പോൾ അത് അവിടെ മാത്രമല്ല, എപ്പോഴൊക്കെ മറ്റുള്ളവരെക്കുറിച്ച് കാണുമ്പോൾ അവരേക്കാളൊക്കെ ഉന്നതനാണ് ഞാനെന്ന ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരുന്നുവെങ്കിൽ അവിടെ നാം ഓർക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഉലൂവിനെക്കുറിച്ചാണ്, അള്ളാഹുവിൻ്റെ അളമത്തിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ കിബർ ഇല്ലാതാകും. എല്ലാവരും ഇത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ മുത്തക്കബ്ബിറുകളായി പോകും. ഇരുപത്തിയെട്ടാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ അളമത്തിനെ കുറിച്ചാണ്. അൽ അലീം എന്ന് പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ മഹത്വം അത് മറ്റാർക്കും പങ്കുവെക്കാനോ അല്ലെങ്കിൽ മത്സരിക്കാനോ പറ്റാത്ത ഒന്നാണ്. ഇതൊക്കെയാണ് ഈ വചനത്തിൽ നിന്ന് നമ്മൾ ഗ്രഹിക്കേണ്ട കാര്യങ്ങൾ. അള്ളാഹു കൂടുതൽ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.